ചുറ്റും panchayat road tar road frontage, panchayat road tar road ഫ്രണ്ടേജാണ്. Rubber 3 ഏക്കർ 30 സെൻറ്റ് സ്ഥലം. അതിനകത്ത് 1 ഏക്കർ 30 സെൻറ്റ് മാരിക്കണ്ടത്തിന്റെ ആധാരം. സ്ഥലത്തിന്റെ ഒരു സൈഡ് പുഴയുണ്ട്. പുഴയുടെ അടുത്ത് ചെക്ക് ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പമ്പ് ഹൗസ് രണ്ട് പഞ്ചായത്തിലേക്ക് വെള്ളമടിക്കുന്ന ചെക്ക് ഡാമാണ്. പ്ലാവ്, ചക്ക, എല്ലാ കൂട്ടം ആദായം. 2500 സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് നില വീടാണ്. രണ്ട് നില വീട്, പ്ലാവ്, റംബൂട്ടാൻ, തൊഴുത്ത്, പറമ്പിന് ചുറ്റും റോഡാണ്. 2500 സ്ക്വയർ ഫീറ്റ് വീട്, ഗേറ്റ്. ഇതിന്റെ ആൾക്കാരിപ്പോൾ പുറത്താണ്. 6 മാസം കഴിയുമ്പോൾ വരും. തേക്കുണ്ട്, വേണ്ട പ്ലാവുണ്ട്. ഇഷ്ടംപോലെ ചക്കയുണ്ട്, മാവുണ്ട്. ചുറ്റും റോഡാണ്, പറമ്പിന് ചുറ്റും റോഡ്. എല്ലാ കൂട്ടം ആദായം. 3 ഏക്കർ 30 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്നത്. എറണാകുളം ജില്ല, മൂവാറ്റുപുഴ താലൂക്ക്, മൂവാറ്റുപുഴ 10 കിലോമീറ്റർ അകലം. ചോദിക്കുന്ന വില 2 കോടി 60 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. എന്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞാൽ മതിയോ? ഞാൻ റംബുട്ടാൻ, ഇരുമ്പമ്പുളി, പ്ലാവ്, എല്ലാ കൂട്ടാതെ ജാതി എല്ലാം ഉണ്ട്.